നമസ്കാരം, Dhwani Media യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം പ്രണയത്തെ പറ്റി ഒരു വീഡിയോ ഇട്ടിരുന്നു. ഒരുപാട് ആൾക്കാരെ വിളിക്കുകയും പറയുകയൊക്കെ ചെയ്തു. അവരുടെ അവസ്ഥകളെ നന്നായി വീഡിയോയിലേക്ക് പറഞ്ഞു, ഡിപ്രഷൻ്റെ അവസ്ഥകളൊക്കെ പറഞ്ഞു. അപ്പോൾ പലപ്പോഴും ഒരു ചിന്ത വരാം, ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ എനിക്കെന്ത് യോഗ്യതയാണ് ഇതിനെപ്പറ്റി പറയാനൊക്കെ ചില ആൾക്കാർക്ക് ചിന്തകൾ വരാം. അല്ലേ? പ്രണയം പറയണമെങ്കിൽ നല്ലൊരു പ്രണയിതാവാകണം എന്നാണ് പറയുന്നത്. അപ്പം എല്ലാവർക്കും പ്രണയം ഉണ്ടാവും. അത് ചിലപ്പോൾ പലതിനോടാവാം, ചിലർക്ക് വ്യക്തികളോടാവാം, ചിലർക്ക് മറ്റു പലതിനോടാവാം, അല്ലേ? ചില ആൾക്കാർക്ക് എഴുത്തിനോടാവാം, ചില ആൾക്കാർക്ക് വരകളോടാവാം, ചിലർക്ക് സംഗീതത്തോടാവാം, മറ്റു പലതിനോടും. ഭ്രാന്തമായ പ്രണയം എല്ലാവർക്കും എന്തിനോടുമൊക്കെ ഉണ്ടാവും. ഒരിക്കലെങ്കിലും പ്രണയിക്കാത്ത ആൾക്കാരില്ല എന്ന് വിശ്വസിക്കാനാണ് നമുക്ക് ഇഷ്ടം. കാരണം അതാണ് അല്ലേ പല കവികളും പല നിരൂപകന്മാരും എഴുതി ചേർത്തിട്ടുള്ളത്. അപ്പം ഞാൻ ടൈറ്റിലിൽ പറഞ്ഞ പോലെ ഒരാൾ പോയാൽ മറ്റൊരാൾ വരും. പ്രണയത്തിൽ എപ്പോഴും ഈ സോൾമേറ്റ് അല്ലെങ്കിൽ നമ്മളുടെ പൂർവ്വജന്മ ബന്ധം അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം എന്നൊക്കെ പറഞ്ഞ പലപ്പോഴും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതിനെപ്പറ്റിയല്ല ഇന്ന് സംസാരിക്കുന്നത്. അതിനെപ്പറ്റി ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, അതിനെപ്പറ്റി സംസാരിക്കണം, അതിനെപ്പറ്റി സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് കൂടുതലും ഞാൻ ഈ കോണ്ടാക്റ്റിൽ വളരെ കുറവായിരിക്കും. കുറച്ച് പേര് മാത്രമായിരിക്കും ഞാൻ എൻ്റെ കോണ്ടാക്റ്റിലുള്ളത്. അത് ചിലപ്പോൾ ഇപ്പോൾ ഒരു ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു സുഹൃത്തുണ്ട്, അദ്ദേഹം സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒന്നുമാകാതെ പോയതും രക്ഷപ്പെടണമെന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹമൊക്കെ ഓരോ വീഡിയോ കഴിയുമ്പോഴും എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഒക്കെ മെസ്സേജുകൾ അയക്കും. അദ്ദേഹത്തിൻ്റെ വിഷമങ്ങൾ പറയും, ദുഃഖങ്ങൾ പറയും, പ്രയാസങ്ങൾ പറയും. അപ്പം അതൊക്കെ കേട്ട് എന്നാൽ കഴിയുന്ന റെമഡീസൊക്കെ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. കോണ്ടാക്റ്റിൽ ഉള്ള ഒരാളാണ് അദ്ദേഹം. അങ്ങനെ വളരെ ചുരുങ്ങിയ സ്ഥിരം കോണ്ടാക്റ്റിലുള്ള ഒന്നോ രണ്ടോ പേരൊക്കെ ഉള്ളൂ എനിക്ക്. ബാക്കിയുള്ളവരൊക്കെ വല്ലപ്പോഴും വന്നു പോകുന്നവരായിരിക്കും. കാരണം എൻ്റെ സമയക്കുറവാണ് ഒരു കാര്യം. പിന്നെ കൂടുതലായിട്ടും ഞാൻ ഈ ജ്യോതിഷം അല്ലെങ്കിൽ മാന്ത്രികം ഇതിനൊക്കെ പഠന കാര്യങ്ങൾ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്, ഒരുപാട് റെഫറൻസ് ഉണ്ട്, പിന്നെ കൺസൾട്ടിങ് ഉണ്ട്, വെളിയിൽ നോക്കാൻ പോകുന്നുണ്ട്, പിന്നെ ഈ വീഡിയോ എടുക്കണം. ഇതൊക്കെ പറഞ്ഞാൽ നമുക്ക് പൊതുവേ ഒന്നിനും സമയമില്ലാത്തതുകൊണ്ടും താല്പര്യമില്ലാത്തതുകൊണ്ടും രണ്ടും വേണമല്ലോ, നമ്മളധികം വലിയ കോണ്ടാക്റ്റുകളിലേക്കൊന്നും പോകാറില്ല. അപ്പോൾ ചിലപ്പോൾ കാണുന്നവർക്ക് ചിലപ്പോൾ ഒരു ബോറനാണ് എന്നൊക്കെ ചിന്തയൊക്കെ വരാം, അല്ല അങ്ങനെ സംസാരിക്കില്ല, വളരെ സീരിയസ് ആണ് എന്നൊക്കെ ചിന്ത. അത് സ്വാഭാവികമായിട്ടും നമ്മൾ വളർന്നു വന്ന സാഹചര്യം അല്ലെങ്കിൽ അത് ഇതൊക്കെ ആവാം. അപ്പോൾ എന്തായാലും നമ്മൾ പറഞ്ഞു വന്നത്, അപ്പോൾ ഈ സുഹൃത്ത് ബന്ധങ്ങളിൽ നിന്ന് കിട്ടുന്ന കുറേയധികം കാര്യങ്ങളിൽ, ഇവരുടെ ക്ലയൻസിൽ നിന്ന് കുറേയധികം കിട്ടുന്ന കാര്യങ്ങളിൽ, അപ്പോൾ അവരുടെ പ്രശ്നങ്ങൾ പറയാറുണ്ട്. പലപ്പോഴും ഞാൻ പ്രശ്നങ്ങൾ കേട്ടിരിക്കാറുണ്ട്.
അവർ പറയുന്ന പ്രശ്നങ്ങൾ കേട്ട് അവരുടെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് ചെയ്യാൻ പറ്റുന്ന കർമ്മങ്ങൾ, അതെല്ലാ കർമ്മങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ ചെയ്യാൻ പറ്റുന്ന കർമ്മങ്ങൾ ചെയ്ത് കൊടുത്ത് സക്സസ് ഒക്കെ ആക്കാറുണ്ട്. ഒരിക്കൽ ഇപ്പോൾ ലാസ്റ്റിൽ സക്സസ് ആയ ഒരു കുട്ടി ഇപ്പോഴും പിന്നെ അവരുടെ ആ ഒരു ലൈഫ് നന്നായി പോകുന്നു എന്നറിഞ്ഞ് വളരെ സന്തോഷമാണ്. ഒരാളെ രണ്ടുപേരെ ഒന്നിപ്പിച്ച് കൊടുക്കുക, അവർ നല്ല രീതിയിൽ പോവുക, വിവാഹത്തിലേക്കൊക്കെ എത്തുന്ന രീതിയിലേക്കൊക്കെ എത്തുക, അതൊക്കെ വലിയ സന്തോഷമല്ലേ. നമുക്ക് കിട്ടുന്ന പണം മാത്രമല്ലല്ലോ, അവരെ ഒന്നിപ്പിച്ച് വിവാഹത്തിലേക്ക് വീട്ടുകാരുടെ സമ്മതത്തോടു കൂടി വിവാഹത്തിലേക്കൊക്കെ എത്തുക എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് ഈ ഒരു മേഖലയിൽ സന്തോഷങ്ങൾ കിട്ടുന്നുണ്ടെങ്കിലും ഒരുപാട് ആൾക്കാർ depression വളരെയധികം അനുഭവിക്കുന്നവരുണ്ട് അല്ലേ. പ്രണയം എന്ന് പറയുന്നത് പുരുഷനും സ്ത്രീക്കും ഒരേപോലെ തോന്നുന്നതാണെങ്കിലും പ്രകട്യേന അല്ലെങ്കിൽ പ്രകടിപ്പിക്കുന്നത് വളരെ വ്യത്യസ്തമായിട്ടാണ് നമ്മുടെ ഒരു അനുഭവത്തിൽ നിന്നൊക്കെ കണ്ടിട്ടുള്ളത്. പലപ്പോഴും പല വീഡിയോസിലും പല ആൾക്കാരും മോട്ടിവേറ്റേഴ്സൊക്കെ പറയുന്ന പോലെ, അല്ലെ പല സ്പീച്ചേഴ്സൊക്കെ പറയുന്ന പോലെ, സ്പീക്കേഴ്സൊക്കെ പറയുന്ന പോലെ പ്രണയം വളരെ ഒരു അനുഭൂതിയാണ്, അല്ലെങ്കിൽ വളരെ കാര്യപ്രസക്തമായ കാര്യമാണ്. അത് വൺസ് ഇൻ എ ലൈഫ് അനുഭവിക്കണം അല്ലേ. മറ്റേ ഇല്ല ഇങ്ങേരുടെ പാട്ട് പോലെ വിരഹത്തിൻ വേദനയറിയാൻ പ്രണയിക്കൂ ഒരു വട്ടം വിടരാത്ത മുട്ടുകളവിടെ എന്ന് പറഞ്ഞൊരു പാട്ടൊക്കെ ഉണ്ടല്ലോ. എന്ന് പറഞ്ഞ പോലെ ആ വിരഹത്തിൻ്റെ വേദനയൊക്കെ അറിയണേ പ്രണയിക്കണം എന്നാണ് പറയുന്നത്. പക്ഷേ പുരുഷനും സ്ത്രീക്കും പ്രണയം വ്യത്യസ്തമാണെന്നാണ് ഒരു കാഴ്ചപ്പാട്. പുരുഷൻ പ്രണയത്തിലേക്ക് അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും പ്രണയത്തിലേക്കാവുമ്പോൾ അവന് ഭയപ്പാട് കൂടുതലായിട്ട് വരും. ഭയം, ഒരു പേടി, ഭയം, ഒരു ചെറിയ ഹൈഡിങ് മെൻറ്റാലിറ്റി, എന്തിനോടൊരു ഭയം, മറച്ചു വെക്കാനൊരു ത്വര, ആരും അറിയരുത് എന്നൊരിത്, അല്ലെങ്കിൽ ഒന്നിലും വെളിച്ചപ്പെടാൻ വയ്യാതെ, അല്ലെ ഇവരെയും കൊണ്ട് മുന്നിലേക്ക് വരാൻ വയ്യാത്തൊരു ഭയം, അല്ലെങ്കിൽ ഒരു ധൈര്യമില്ലായ്മയൊക്കെ പുരുഷന് പൊതുവെ. അല്ലെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി, നല്ല ധൈര്യത്തോട് നിന്ന, നല്ലതായിട്ട് ആൾക്കാരോട് മിങ്കിൾ ചെയ്തുകൊണ്ടിരുന്ന, നല്ല ഫ്രണ്ട്സുമായിട്ട് കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ പെട്ടെന്നൊന്ന് ഉൾവലിഞ്ഞ് പോവുക, മൊബൈലിലേക്ക് മാത്രം ആവുക, അങ്ങനെയൊക്കെ വരുമ്പം പുരുഷൻ പ്രണയത്തിലേക്ക് എത്തി എന്നൊക്കെ ഒരു സൂചനയാണ്. അത് മാത്രമല്ല എങ്കിൽ പോലും സ്ത്രീ പൊതുവേ ഈ പ്രണയം വന്നു കഴിഞ്ഞാൽ ധൈര്യം കൂടുതലാണ്. നിങ്ങളുടെ കാമുകിമാരെയൊക്കെ നോക്കിയാൽ മതി, പലപ്പോഴും അവരായിരിക്കും മുൻകൈ എടുത്ത് പല കാര്യങ്ങളും, ഇപ്പോൾ വീട്ടിൽ പറയുന്നതാണെങ്കിലും വീട്ടിൽ അവതരിപ്പിക്കാനാണെങ്കിലും അല്ലെ എങ്ങോട്ടെങ്കിലും പോകാനാണെങ്കിലും അവരായിരിക്കും മുൻകൈ എടുക്കുന്നത്. പുരുഷൻ പറയും പ്രശ്നമാവില്ലേ, അല്ല ഇതാവില്ലേ എന്ന് ചോദിക്കുമ്പോൾ സ്ത്രീ പൊതുവേ ഈ പറഞ്ഞ പോലെ ധൈര്യം കാണിക്കാറുണ്ട്. എന്നാൽ സോൾമേറ്റിൽ അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിമിലൊക്കെ പുരുഷൻ ധൈര്യം കാണിക്കുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ പൂർവ്വജന്മ ബന്ധമുള്ളവരാണ് പുരുഷനായിരിക്കും എല്ലാം മുൻകൈ എടുത്ത് ചെയ്യുക, അല്ലെങ്കിൽ പുരുഷനായിരിക്കും എല്ലാത്തിനും ധൈര്യം കാണിക്കുക, അങ്ങനെയും കണ്ടുവരുന്നുണ്ട്. അത് സോൾമേറ്റൊക്കെ, soulmate once in a life ഒരാൾക്ക് ഒറ്റ തവണ വരത്തുള്ളൂ, അതെല്ലാവർക്കും കാണാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാം സോൾമേറ്റ് ആണെന്ന് വിചാരിക്കാൻ പറ്റില്ല. സോൾമേറ്റിന് കുറേ ലക്ഷണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ സംസാരിച്ചു വന്നു. ഈ ഡിപ്രഷനിലേക്കാകുന്ന ആൾക്കാർ ഒരുപാട് ആൾക്കാർ, ഇപ്പോൾ എന്നെ വിളിക്കുന്ന ഒരുപാട് ക്ലയൻസ് പറയുന്നത് എനിക്ക് അവനില്ലാതെ പറ്റില്ല, അല്ലെ എനിക്ക് അവളില്ലാതെ പറ്റില്ല, കരയുന്ന പുരുഷന്മാർ, ഞാൻ ഒരുപാട് സ്നേഹിച്ചു പോയി, എനിക്കതില്ലാതെ പറ്റില്ല, അവൾ വിവാഹം കഴിച്ചു പോയാലും ഞാൻ വിവാഹം കഴിക്കില്ല. പക്ഷേ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, ആത്മാർത്ഥ പ്രണയം, സോൾമേറ്റൊക്കെ ആയിട്ടുള്ള പ്രണയം മരണത്തിന് ശേഷവും അവരെ ഓർത്ത് ജീവിക്കുന്ന പിന്നെ കാഞ്ചനമാലയും അതേപോലെ ഓട്ടോക്കാരൻ ചേട്ടൻ്റെയൊക്കെ കഥ പറഞ്ഞ പോലെ അതിനിടയ്ക്കൊരു ചെറിയ ഒരു മിസ്റ്റേക്ക് പറഞ്ഞത്, ഷാജഹാനും മുംതാസും പറഞ്ഞത് ഉത്തമ പ്രണയിതാക്കളായിട്ട് ഞാൻ അറിയാതെ അതിനകത്ത് കയറ്റിവെച്ചു. അത് എൻ്റെ ഒരു സുഹൃത്ത്, നല്ല സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളാ പറഞ്ഞ് ശരിയായില്ല, ഷാജഹാന് നല്ല മനുഷ്യനല്ലായിരുന്നു, അത് നല്ല പ്രണയിതാവല്ലായിരുന്നു, ഷാജഹാനെ നല്ല പ്രണയിതാവായിട്ട് അതിനകത്ത് ചിത്രീകരിച്ചു. അത് ക്ഷമിക്കുക, ഞാൻ തെറ്റായിട്ട് പറഞ്ഞതാണ്. ഷാജഹാൻ ഒരു നല്ല പ്രണയിതാവൊന്നും അല്ലായിരുന്നു. മുംതാസിന് വേണ്ടി താജ്മഹൽ ഉണ്ടാക്കിയെങ്കിലും അദ്ദേഹത്തിന് മറ്റു പല കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്, ചരിത്രങ്ങൾ പറയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഷാജഹാനെ നല്ലൊരു പ്രണയ സൗധം എന്നൊന്നും പറയാൻ പറ്റൂല. അപ്പോൾ അതെന്തെങ്കിലും ആട്ടെ, അത് ആ തെറ്റ് ഒന്ന് തിരുത്തുന്നു. നമുക്ക് തെറ്റ് പറ്റിയാൽ ആര് പറഞ്ഞാലും, അത് ചെറിയ കുട്ടിയാണെങ്കിലും വലിയ ആളാണെങ്കിലും നമ്മൾ തിരുത്തണം. പണ്ട് ഞാനൊരു വീഡിയോ ഇട്ട സമയത്ത്, രണ്ട് വീഡിയോ അടുപ്പിച്ചെടുത്ത സമയത്ത് ഒരു ഫുൾ സ്ലീവ് ഷർട്ട് വിട്ടു, ഒരു കൈ മടക്കിയും വെച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പുറമോട്ട് തിരഞ്ഞാൽ അറിയാം. ഒരു മോഡിക്കറിൻ്റെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ ശ്രദ്ധിച്ചില്ല. വീഡിയോ അപ്ലോഡ് ചെയ്ത് കുറേ കാലങ്ങൾക്ക് ശേഷം ഒരു കൊച്ചുകുട്ടി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എന്നെ കൊച്ചുകുട്ടിയുടെ വീട്ടിൽ നിന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ ഇത് നിങ്ങളുടെ ആ വീഡിയോ ഇട്ടൊരു മിസ്റ്റേക്ക് ഉണ്ട്, ഒരു കൈ ഫുൾ സ്ലീവ് ഇട്ടിട്ടുണ്ട്, ഒരു കൈ ഹാഫുമാണ് ചെയ്തേക്കുന്നത്, മടക്കി വെച്ചുള്ള മിസ്റ്റേക്കാണ്, മകനാണ് കണ്ടുപിടിച്ചത്, ഇങ്ങനെ എന്തൊരു മനുഷ്യനാണ്, വീഡിയോ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണ്ടേ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ വിമർശനാത്മകമായ തിരുത്തലുകൾ നല്ലതാണ്. അപ്പോൾ ഈ depression അടിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇനി ആരുമില്ല, ഇനി ആരുമില്ല, ഇവനെ ഉള്ളൂ ലൈഫിൽ എന്ന് വിചാരിക്കുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് എന്നെ വിളിച്ചു. വിളിച്ചപ്പോൾ ആൾ പറഞ്ഞത്, ഒന്ന് പോയാൽ ഒന്ന് വരും. എനിക്ക് ഭയങ്കരമായിട്ട് ആ ക്യാച്ച് ചെയ്ത ആ പോയിന്റ്. ഒന്ന് പോകുന്നത് ഒന്ന് വരാൻ വേണ്ടിയാണ് അല്ലേ? പലപ്പോഴും ഒരു പ്രശ്നം നമുക്ക് വരുന്നത് മറ്റൊരു നല്ല സുദിനത്തിന് വേണ്ടി, ഒരു കയറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കമുണ്ട് എന്നൊക്കെ പറയുന്നൊരു ഡയലോഗ് പോലെ. പക്ഷെ അതിനകത്ത് എനിക്ക് കുറേ ക്യാച്ചിങ് ആയിട്ട് തോന്നി. ഇത് ഇന്നലെ വിളിച്ച് പറഞ്ഞാണ്. ഇന്നലെ വിളിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഒന്ന് പോയാൽ മറ്റെന്തോ നല്ലതൊന്ന് വരാൻ വേണ്ടിയാണെന്ന് നമ്മൾ ചിന്തിക്കാത്തത് കൊണ്ടാണ് പലരുടെയും ലൈഫ് പരാജയമായി പോകുന്നത്. അത് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾക്ക് നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മളെ തേടി വരുന്നത് അല്ലെ നമ്മളെ മാത്രം വിചാരിച്ചിരിക്കുന്നതാണെങ്കിൽ പോവില്ല, അത് നമ്മുടെ ലൈഫിൽ നിന്ന് പോവില്ല, പറിച്ചെറിഞ്ഞാലും പോവില്ല. ഇനി നമ്മൾക്ക് വിധിക്കപ്പെട്ടതല്ലെങ്കിൽ, നമ്മളെ സോൾമേറ്റ് അല്ലെങ്കിൽ, നമ്മൾക്കുള്ളതല്ലെങ്കിൽ അവർ തന്നെ കാരണമുണ്ടാക്കി മറ്റു പല കാരണങ്ങളാലും ഒക്കെ പോവാം. എന്നാൽ റെയർ കേസായിട്ട് എനിക്കൊരു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കിട്ടിയ റെയർ കേസായിട്ട് ഈ പ്രേമബന്ധങ്ങളുണ്ടാകുമ്പോൾ ഇന്റർ കാസ്റ്റ്, രണ്ട് കാസ്റ്റൊക്കെ ആവുന്ന സമയത്ത്, അല്ലെങ്കിൽ രണ്ട് കാസ്റ്റിനുള്ളിൽ തന്നെ രണ്ട് മതങ്ങളൊക്കെ ആവുന്ന സമയത്ത്, ഹിന്ദു മുസ്ലിം അല്ലെങ്കിൽ ക്രിസ്ത്യൻ ഹിന്ദു അങ്ങനെയൊക്കെ വരുമ്പോൾ, പിന്നെ അതിനെ തന്നെ ഇന്റർ കാസ്റ്റ് മാരേജ് ഒക്കെ വരുമ്പോൾ ചില പേരൻസ് അതിനെ എതിർക്കാൻ വേണ്ടി ഈ പറയുന്ന കൈവശം പോലെയുള്ള ഉള്ളിൽ കൊടുത്ത് പെൺകുട്ടികളെ മാറ്റുന്ന അവസ്ഥയൊക്കെ കണ്ടിട്ടുണ്ട്. അതായത് നല്ല രീതിയിൽ നിന്ന് പെൺകുട്ടി പെട്ടെന്ന് നേരെ നെഗറ്റീവായിട്ടൊക്കെ പറഞ്ഞു. അതൊരു ചെറിയ വിഭാഗമുണ്ട് കേട്ടോ, ഒരു പർട്ടിക്കുലർ 20% അങ്ങനെ വരാം.
അല്ലാതെ പോകുന്നതൊക്കെ നിങ്ങൾക്കുള്ളതല്ല. അപ്പം നിങ്ങൾക്ക് ഒരാൾ പോയി ആ depression അടിച്ച് ഞാൻ സൂയിസൈഡ് മരിക്കണം, മരണമല്ലാതൊരു വഴിയില്ല എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ ചിന്തിക്കുക, ഒന്ന് പോയത് മറ്റേതോ നല്ലത് നിങ്ങളെ തേടി വരാനാണ്. നിങ്ങളുടെ ലൈഫിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വലിയൊരാൾ, അത് പുരുഷനായാലും സ്ത്രീ ആയാലും നിങ്ങളെ തേടി വരും എന്നുള്ളൊരു ചിന്താഗതി വന്നിട്ട് ആ ആൾ വന്നു കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുക. ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരാൾ നിങ്ങളെ തേച്ചു എന്ന് പറയുന്ന ആ രീതിയിൽ പറഞ്ഞ് നിങ്ങളെ വിട്ടിട്ട് മറ്റൊരാളുടെ കൂടെ വിവാഹം കഴിക്കാനോ അല്ലെ മറ്റു കാര്യങ്ങൾക്കൊക്കെ പോയതിനു ശേഷം നമ്മൾ പുറകെ പോയി പുറകെ പോയി പിടിക്കുന്നതിന് പകരം പോയത് എനിക്കുള്ളതല്ല, ആ പോയത് എൻ്റേതല്ല, എൻ്റേത് എവിടെയോ ഉണ്ട്, എന്നെ തേടി വരും എന്നൊരു ചിന്താഗതി വെച്ചിരുന്നാൽ ആ ആൾ തേടി വരും എന്നാണ് ഇതുവരെ കണ്ടിട്ടുള്ളത്. പലപ്പോഴും പല ബന്ധങ്ങളും പല ആൾക്കാരും ഒന്നാമത്തെ പ്രണയം തേച്ചു പോയി കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ വന്ന് നല്ലതായിരുന്നു, അതും തേച്ചു, മൂന്നാമത്തെ വന്ന് സക്സസ് ആയവരൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ പ്രണയിക്കണം എന്നല്ല പറഞ്ഞത്, പ്രണയിച്ച് കരഞ്ഞ് depression അടിച്ച് ദുബായിൽ നിന്നൊരു കുട്ടിയെ വിളിച്ചിട്ട് ആ കുട്ടിയുടെ കരച്ചിൽ കേൾക്കുന്നവർക്കൂടെ സങ്കടം. പക്ഷേ ആ കുട്ടിയുടെ ലവർ വേറൊരു അറ്റാച്ച്മെൻ്റ് ആയി എന്നുള്ളതാണ് സത്യം. പക്ഷെ അതിന് അത് തന്നെ വേണം. അപ്പോൾ ആ ഒരു depression മാറണമെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ടത്, ഒന്ന് പോയാൽ ഇതിലും ബെറ്ററായിട്ടുള്ളത് ഇനിയും വരും. വന്നത് സാമ്പിളാണെങ്കിൽ ഇനി വരാൻ പോകുന്ന തൃശ്ശൂർ പൂരമാണ്. ചിലപ്പം ഇതിൽ മോശമായിട്ടുള്ളതും വരാൻ കേട്ടോ, ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഈ മോശമായിട്ടുള്ളത് വന്നാൽ എന്നെ തെറിവിളിക്കാനൊന്നും വരരുത്. ചിലപ്പോൾ അതിലും മോശമായിട്ടുള്ളതും വരാം. പലപ്പോഴും പല വിവാഹാലോചനകളൊക്കെ വരുമ്പോൾ ഒരെണ്ണം തട്ടി മാറിക്കഴിഞ്ഞാൽ അത് വന്നപ്പോൾ അത് പ്രശ്നമായി, വീണ്ടും അടുത്തതിലേക്ക് വരുമ്പോൾ അതിൽ മോശമായിട്ടുള്ളതൊക്കെ വരാം, ഇല്ലെന്നല്ല പറഞ്ഞു. പക്ഷേ എവിടെയോ ചിലപ്പം ദൈവം നിങ്ങളെ അതിൽ നിന്ന് തട്ടി മാറ്റിയത് ചിലപ്പോൾ അത് മോശമായതുകൊണ്ടാവാം പുതിയതിന് നല്ലത് വരുന്നത്, അല്ലെങ്കിൽ പുതിയത് വരും. അല്ലെങ്കിൽ ഇനി വിവാഹം കഴിക്കാൻ വരുന്ന ആളാണെങ്കിലും വീട്ടുകാർ കണ്ടുപിടിച്ച ആളാണെങ്കിലും ചിലപ്പോൾ നല്ല ആളായിരിക്കും, നിങ്ങളെ സംരക്ഷിക്കുന്ന ആളായിരിക്കും. എനിക്കൊരുപാട് ഉദാഹരണമുണ്ട്. ഒരിക്കൽ പൊരുത്തം നോക്കാൻ, വിവാഹ പൊരുത്തം നോക്കാൻ ഒരു അമ്മയും മകളും വന്നു. അമ്മയും മകളും രണ്ട് മക്കളും, ഇളയ മകളും മൂത്ത മകളും കൂടെ വന്നു. ആ വന്ന സമയത്ത് രണ്ടാം വിവാഹമാണ്. പൊതുവെ രണ്ടാം വിവാഹം അധികം പൊരുത്തം വലിയ മറ്റേ ആദ്യ വിവാഹം പോലെ പൊരുത്തം നോക്കാറില്ല. ശരിക്കും മനപ്പൊരുത്തം മതി. മനപ്പൊരുത്തമുള്ളവരെ കണ്ട എഴുന്നേറ്റ് തൊഴണം എന്നാണ് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. മനപ്പൊരുത്തം ഉണ്ടെങ്കിൽ അത് ഓക്കെയാണ്. ബാക്കി എന്ത് പൊരുത്തം ഇല്ലെങ്കിലും മനപ്പൊരുത്തം ഉണ്ടെങ്കിൽ ഓക്കെയാണ്. ചൊവ്വാദോഷവും ബാക്കിയുള്ള ദോഷങ്ങളൊക്കെ മാറി നിൽക്കും മനപ്പൊരുത്തം ഉണ്ടെങ്കിൽ. പക്ഷേ ഇത് വന്ന സമയത്ത് ഞാനൊക്കെ നോക്കി നോക്കി പറഞ്ഞാൽ ആദ്യ വിവാഹം പരാജയമായിരുന്നു. ഒരു സൈക്കോ ക്യാരക്ടറായിരുന്നു, കഞ്ചാവിനും മയക്കുമരുന്നൊക്കെ അടിമയായിരുന്നു. അറിഞ്ഞില്ല. ഇവർ ഭയങ്കര ക്യാഷ് ടീമാണ്, അവരും നല്ല ക്യാഷ് ടീമാണ്. അറിഞ്ഞില്ല. ആലോചന വന്ന് നടത്തി, ജ്യോത്സ്യൻ നല്ല പൊരുത്തമൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതൊന്ന് നോക്കണം എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നു. ഞാൻ നോക്കി, വലിയ പ്രശ്നങ്ങളൊന്നും കണ്ടില്ല, വലിയ പ്രോബ്ലമൊന്നും കണ്ടില്ല. ഇവർക്കറിയാവുന്ന പയ്യനുമാണ്, വീടിനടുത്തുള്ള പയ്യനാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. ദുശീലങ്ങളൊന്നുമില്ല. കാരണം ദുശീലമില്ലെന്ന് പറയുമ്പോൾ അവർക്ക് സന്തോഷമാണല്ലോ. പക്ഷേ അന്നേരം എനിക്ക് വന്നൊരു കോള്, ആകസ്മികമായി ഒരു വന്ന, സാധാരണ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ കോള് ഞാൻ എടുക്കും. ആകസ്മികമായി വന്ന കോളിൽ നിന്ന് കിട്ടിയ ഒരു സൂചന വെച്ചിട്ട് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളിതൊന്ന് അന്വേഷിക്കണം, ഒന്ന് തിരക്കി നോക്കണം, ഇവരുടെ കൂട്ടുകാരല്ലാതെ വേറെ എന്തെങ്കിലും വിഭാഗത്തിലൂടെ ഒന്ന് അന്വേഷിച്ച് നോക്കൂ എന്ന് പറഞ്ഞു. ഒരു ആഴ്ച കഴിഞ്ഞപ്പോൾ ഇവർ വിളിച്ചില്ല. അപ്പം ഞാൻ ഓർത്ത് ഇത് കുഴപ്പമൊന്നുമില്ലായിരിക്കുന്നു. പക്ഷെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഇവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു രജിത്തെ ഇത് പറഞ്ഞ കറക്റ്റാണ്, ആ പയ്യനെ മദ്യപാനം നന്നായിട്ടുണ്ട്, പക്ഷെ ഒരു പുറത്തൊരാൾക്കും അറിയത്തില്ല, അദ്ദേഹം തന്നെ ഇരുന്നാണ് മദ്യപിക്കുന്നത്. അയാളുടെ ഫ്ലാറ്റിൽ പോയിരുന്നിട്ട് തന്നെ മദ്യപിച്ചിട്ട് അവിടെ ബഹളം പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിട്ട് പുള്ളി തന്നെ ക്ലീൻ ചെയ്ത് പുള്ളി തന്നെ പോയിട്ട് പിറ്റേ ദിവസം ജോലിക്ക് പോകും, നല്ല മാന്യനായിട്ടിരിക്കും. അങ്ങനെയൊക്കെയുള്ള സൈക്കോട്ടിക് ക്യാരക്ടറൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കി തരും. പലപ്പോഴും നമ്മുടെ പ്രണയിതാവിനെ പറ്റിയത് പെണ്ണാണെങ്കിലും ആണാണെങ്കിലും നിങ്ങൾക്ക് പല സൂചനകൾ തന്നിട്ടുണ്ടാവാം നിങ്ങളുടെ മുന്നിൽ. അപ്പോഴും പറയും, ഏ ഇല്ല, എൻ്റെ കാമുകൻ നല്ലവനാണ്, തോന്നിയതാണ്, മറ്റുള്ളവർ ചുമ്മാ പറയുന്നതാണ്, വീട്ടുകാരോ നാട്ടുകാരോ ഒക്കെ പറയുമ്പോൾ അങ്ങനെ ഈ പ്രണയം തലയ്ക്ക് പിടിച്ച് കഴിയുമ്പോൾ നമ്മളൊന്നും കാണൂല എന്ന് പറയും. അപ്പോൾ അവർ തന്നെ സൂചന തരും മിക്കവാറും. നിങ്ങളെ തേച്ചിട്ട് പോകാനാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സോൾമേറ്റ് അല്ലെങ്കിൽ പലതാണോ അവർ സൂചന തരും, മോശമാണ്, ഞാൻ മോശമാണ്, അത് സ്ത്രീയായാലും പുരുഷനായാലും. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനിയും തേച്ച് പോയി എന്ന് പറഞ്ഞിട്ട് കരഞ്ഞിരിക്കാതെ നിങ്ങൾ ദൈവത്തെ പ്രാർത്ഥിച്ചു, നിങ്ങളുടെ അടുത്ത ഒരാൾ നിങ്ങളെ തേടി നല്ലത്, അതിലും നല്ലത് വരും എന്നുള്ള ശുഭ പ്രതീക്ഷയോടെ ഇരിക്കുക, പ്രാർത്ഥിക്കുക. ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമല്ല, ഒന്നിനൊരു പരിഹാരമല്ല. സൂയിസൈഡ് ടെൻഡൻസി എല്ലാവർക്കും ഉണ്ടാകും. ഒരു സെക്കൻഡിലൊരു ഇതിലാണ് ആത്മഹത്യ ചെയ്തവരുടെ വീട്ടിൽ പോലും പോകരുതെന്നാണ് പറയുന്നത്. കാരണം ഒളിച്ചോട്ടമാണ് ജീവിതത്തിൽ നിന്ന്. ഫേസ് ചെയ്യാൻ പഠിക്കണം ജീവിതത്തെ. ഫേസ് ചെയ്ത് ജീവിതത്തെ പൊരുതി നിൽക്കണം. നമ്മുടെ വിഷമങ്ങൾ ദുഃഖങ്ങളൊക്കെ തന്നവരുടെ മുന്നിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. നമ്മളെ തേച്ചിട്ട് പോയവൻ്റെ മുന്നിൽ അതിലും മാന്യനായ അതിലും റെപ്യൂട്ടഡ് ആയിട്ടൊരാളെയും കൊണ്ട് അന്തസ്സോടെ കൈചേർത്ത് പിടിച്ച് നടക്കുമ്പോഴാണ് നിങ്ങൾ വിജയിക്കുന്നത്. സൂയിസൈഡ് ചെയ്ത് ആത്മഹത്യ ചെയ്താൽ നിങ്ങൾ പരാജയപ്പെട്ട ആളാണ്. പരാജയപ്പെടാൻ ശ്രമിക്കാതിരിക്കുക, വിജയിക്കാൻ ശ്രമിക്കുക. പ്രണയം നല്ലതാണ്, പ്രണയം മധുരമാണ്. പക്ഷേ പ്രണയത്തിൽ ശ്രദ്ധിക്കുക. പ്രണയത്തിലൂടെ പണി കിട്ടിയ ഒരുപാട് ആൾക്കാർ എന്നെ വിളിക്കുന്ന, ഞാൻ ഈ കേവലം തൃണസമാനനായ ഞാൻ ഈ ചെറിയ സ്ഥലത്തിരിക്കുന്ന എന്നെ വിളിക്കുന്നത് ആയിരക്കണക്കിന് ആൾക്കാരാണ്. അപ്പോൾ അതേപോലെ എത്രയോ പേരെ വിളിക്കുന്നുണ്ടാവും. പിന്നെ പല ആൾക്കാരും നിങ്ങൾക്ക് അത് ചെയ്ത് ഇത് ചെയ്തെന്ന് പറ്റിക്കുന്നൊക്കെ ഉണ്ടാവാം. എങ്കിൽ പോലും എത്രയോ പേര് വിളിക്കുന്നുണ്ടാവും. അപ്പം അത് പുരുഷൻ തേക്കുന്നു എന്ന് പറയുന്നു, ശരി, സ്ത്രീ തേക്കുന്നു എന്ന് പറയുന്നു, രണ്ടുപേരും കരയുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പൊട്ടി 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 കരയുന്ന പുരുഷനെ കണ്ടിട്ടുണ്ട്. ഞാൻ തമാശ രീതിയിൽ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു എന്ന് തോന്നുന്നു, തമാശ രീതിയിൽ നല്ല കട്ടിമീശയൊക്കെ വെച്ചിട്ട് എൻ്റെ മുന്നിൽ നിന്ന് ഘോരഘോരം കരയുന്ന കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഇനിയും കരയല്ലേടാ, നിൻ്റെ ആ മീശ വളർന്നു കഴിഞ്ഞാൽ നാണം കേടാണെന്ന് പറഞ്ഞു. അന്ന് അത്രയും പിന്നെ വിവാഹം കഴിച്ചിട്ട് മറ്റൊരാളുടെ പോകുന്ന ഒരുപാട് സ്ത്രീകളില്ലേ, ഒരുപാട് പുരുഷന്മാരില്ലേ, ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ നിൽക്കണമെങ്കിൽ എവിടെയാണ് നമ്മളുടെ മിസ്റ്റേക്ക് എന്ന് മനസ്സിലാക്കണം. കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുകളൊക്കെ ഉണ്ടാകുന്ന ഒരുപാട് കാരണങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് പിന്നീട് വീഡിയോകളൊക്കെ സംസാരിക്കാമെന്ന് വിചാരിക്കും. അപ്പം എന്തായാലും പ്രണയം പോയി എന്ന് പറഞ്ഞ് കരഞ്ഞിരിക്കാതെ ഇനിയും വരാനുണ്ട്, ഏതോ നല്ലത് വരാനുണ്ട്, മുൻപിൽ വരുന്നത് അല്ലെങ്കിൽ വരാനുള്ളത് അതിമധുരമാണ് എന്ന് വിചാരിച്ച് ഭഗവാൻ നമുക്ക് വേണ്ടി കണ്ടെത്തിയിട്ടുണ്ടെന്ന് വിചാരിച്ച് നല്ല രീതിയിൽ ജീവിക്കുക. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.